ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലുണ്ടാവുന്ന പലതരം ഉറുമ്പുകളില്ലേ, ഇവിടെ മെയിനായിട്ടുള്ളത് ഇതേപോലത്തെ നീറാണ്. ഈ ഒരു നീറിൻ്റെ ശല്യം കാരണം അയൽ കെട്ടിയാലും അയലുമേലൊന്നും തുണികളൊന്നും വിരിച്ചിടാൻ പറ്റാത്തൊരവസ്ഥയാണ്. നമ്മൾ തുണികൾ വിരിച്ചിട്ട് അത് നേരെ നമ്മൾ അകത്തേക്ക് എടുത്തു കൊണ്ടുപോകുമ്പം അതുമ്മേൽ പറ്റി അകത്ത് മൊത്തം ഈ ഒരു നീറിൻ്റെ ഒരു ശല്യമാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ കഴിഞ്ഞ ദിവസം നാട്ടിൽ വന്നിട്ടോ. അപ്പോൾ വന്ന് നോക്കുമ്പം ഇവിടെ നിറയെ ഇതേപോലെ നീറ്, ചോണനുറുമ്പ്, കുഞ്ഞുറുമ്പ്, പലതരം ഉറുമ്പുകളുണ്ട്. അപ്പം ഈ ഒരു നീറിൻ്റെ ശല്യം പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് അസലായിട്ട് നന്നായിട്ട് ഉറുമ്പുണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ബാക്കിൽ കൂട്ടിയിട്ട തുണികളായിരുന്നു. ആ തുണികൾ മേലൊക്കെ നല്ലപോലെ ഈ ഒരു നീറിൻ്റെ ശല്യം കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മരത്തുമ്മന്ന് ഇങ്ങനെ വരുന്നതാണ് കേട്ടോ. ഇവിടെ മഹാഗണി പോലുള്ള മരമുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ആത്തച്ചക്കയില്ലേ, അതുമെന്നൊക്കെയാണ് ഇത് വരുന്നത്. അപ്പോൾ മരത്തിൻ്റെ മുകളിലൊക്കെ ആകുമ്പോൾ നമുക്ക് കൂറച്ചോക്ക് മരത്തിൻ്റെ ഒരു എന്താ പറയുക തടീൻ്റെ മുകളിലൊക്കെ നന്നായിട്ട് വരഞ്ഞു കൊടുക്കാം. ഇതേപോലെ അയലിലൊക്കെ ഉള്ളതാണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള പോകാൻ വേണ്ടിയിട്ടുള്ളൊരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ. ഇതേപോലത്തെ എന്തെങ്കിലും ഒരു മഗ് എടുക്കുക, ഒരു പാത്രം, ചെറിയ പാത്രം, നമുക്ക് വേണ്ടാത്ത ഒരു പാത്രം എടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് കുറച്ച് സോപ്പ് പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ ഉപയോഗിക്കുന്ന ഏത് സോപ്പ് പൊടിയായാലും കുഴപ്പമില്ല, ഏതെങ്കിലും ഒരു സോപ്പ് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് വിനാഗിരിയാണ്. നമ്മൾ അച്ചാറൊക്കെ ഇടുന്ന സുർക്ക. അതൊരു ഒരു എന്താ ഒരു മൂന്ന് മൂന്ന് സ്പൂൺ വേണ്ടി വരും കേട്ടോ. ഞാനിപ്പോൾ അളവൊന്നും കാണിക്കുന്നില്ല. ഒരു മൂന്ന് സ്പൂണോളം വിനാഗിരി എടുക്കുക. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് വെള്ളമാണ്, പച്ചവെള്ളം. അതൊരു ഒരു ഗ്ലാസ് വെള്ളം വേണം കേട്ടോ. ഇത് മിക്സാക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിലേക്ക് ആക്കുക, ഇല്ലെങ്കിൽ ഇതേപോലത്തെ ഒരു ഇവിടെ സ്പ്രേ ബോട്ടിലൊന്നും ഇല്ല. അപ്പോൾ സ്പ്രേ ബോട്ടിലില്ലെങ്കിൽ ഇതേപോലത്തെ ഒരു കുപ്പി എടുക്കുക. അതിൻ്റെ കുറച്ച് അതിൻ്റെ മൂടിക്ക് കുറച്ച് ഹോൾസ് ഇട്ട് കൊടുത്താലും മതിയാവും. എന്നിട്ട് ഈ ഒരു കുപ്പ് ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അയലിലൊക്കെ ആണെങ്കിൽ അവിടെയൊക്കെ ഇത് കാണുന്ന സ്ഥലത്തൊക്കെ നല്ലപോലെ ഒന്ന് അടിച്ചു കൊടുക്കുക. മരത്തിൻ്റെ മുകളിലാണെങ്കിൽ അവിടെ കൂറച്ചൊക്ക് വരഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ അത് ഞാൻ കൂറച്ചൊക്ക് വരഞ്ഞിട്ട് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ അതാ ഈ ഒരു അയലിലേക്കൊക്കെയാണ് ഞാനത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് സമയം വെയിറ്റ് ചെയ്താൽ മതി, അവിടെ ഉള്ളത് ചത്തു പോവുകയും ചെയ്യും. പിന്നെ ഇതിൻ്റെ ഒരു സ്മെല്ല് കാരണം ഇത് പിന്നെ അതിൻ്റെ അടുത്തേക്ക് ഈ ഒരു ഭാഗത്തേക്ക് വരത്തുമില്ല കേട്ടോ. പിന്നെ നമ്മൾ വീടിൻ്റെ കുറ്റിയാരൊക്കെ ഇല്ലേ, അവിടെയൊക്കെ നല്ലപോലെ ഒന്ന് തറേൻ്റെ ഈ ഒരു മുകൾ ഭാഗം അവിടെയൊക്കെ നല്ലപോലെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വീടിൻ്റെ അകത്തേക്കൊന്നും ഇതിൻ്റെ ശല്യം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ വീടിൻ്റെ അകത്തുണ്ടെങ്കിൽ വീടിൻ്റെ അകത്തൊക്കെ ഇതേപോലെ തന്നെ ഈ ഒരു സ്പ്രേ ബോട്ടിൽ വെച്ചിട്ട് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ലപോലെ തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടും. ഇതിൻ്റെ ശല്യം പൂർണ്ണമായിട്ടാണ് നമുക്ക് ഒഴിവാക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇവിടെ ഒത്തിരി ഉണ്ട്, ഈ ഒരു നീറ് മാത്രമല്ല പല തരത്തിലുള്ള ഉറുമ്പുകളുണ്ട് കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം വന്നപ്പോഴാണ് ഇത് മുകളിൽ നമ്മൾ ബെഡിലൊക്കെ കിടക്കുമ്പോൾ ബെഡിൽ തുണിയൊക്കെ കൊണ്ടുവച്ചിട്ടിട്ട് അതിൻ്റെ മുകളിലൊക്കെ നല്ലപോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ കൂടെ മറക്കരുതേ. Thank you.